രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ 53-ാമത് വാക്യം. അങ്ങനെ ശലോമോൻ രാജാവ് ആളയച്ചു. അവർ അവനെ യാഗപീഠത്തിങ്കൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നു. അവൻ വന്ന് ശലോമോൻ രാജാവിനെ നമസ്കരിച്ചു. ശലോമോൻ അവനോട്, നിന്റെ വീട്ടിൽ പൊയ്ക്കൊള്ളുക എന്ന് കൽപ്പിച്ചു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം 1-2 അധ്യായങ്ങളിൽ നിന്നാണ് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. രാജസ്ഥാനം മോഹിച്ച് തന്ത്രങ്ങൾ മെനഞ്ഞ അദോനിയാവിനെ കൊല്ലാൻ തന്നെ ശലോമോൻ രാജാവ് തീരുമാനിച്ചതാണ്. വാളെടുത്തതാണ്. അവനെ ഇനിയും വേണ്ട, അവനെ കൊന്നുകളയാം എന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ കൊന്നുകളയണ്ട, അവന്റെ പ്രാണൻ ഇല്ലാതാക്കണ്ട, അവൻ ചെയ്ത തെറ്റിനെ ക്ഷമിച്ച് അവനെ ഭവനത്തിലേക്ക് തിരികെ അയക്കാം എന്ന് തിരിച്ച് ശലോമോനെ തീരുമാനമെടുപ്പിച്ചത് അദോനിയാവ് യാഗപീഠത്തിന്റെ കൊമ്പുകളെ മുറുക്കി പിടിച്ചിരിക്കുന്നു എന്ന് കണ്ടപ്പോഴാണ്. അപ്പം യാഗപീഠത്തിന്റെ കൊമ്പുകളെ മുറുക്കി പിടിച്ചിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ അദോനിയാവിനെ വെറുതെ വിടാം എന്ന് ശലോമോൻ തീരുമാനിക്കുന്നു. എന്താണ് ഇതിന്റെ പശ്ചാത്തലം? ദാവീദ് രാജാവ് ക്ഷീണിതനാവുന്നു, വാർദ്ധക്യത്തിലെത്തുന്നു. ദാവീദ് വാർദ്ധക്യത്തിൽ എത്തുന്ന സമയത്ത് തനിക്ക് രാജഭരണത്തിൽ ശക്തനായി നിൽക്കാൻ കഴിയുന്നില്ല, തനിക്ക് ഭരണ സംവിധാനത്തിൽ ശക്തനാകാൻ കഴിയുന്നില്ല, ക്ഷീണിതനായി വരികയാണ്. അങ്ങനെ ക്ഷീണിതനായി വരുന്നൊരു സമയത്ത് ഹഗ്ഗീത്തിന്റെ മകനായ അദോനിയാവ് എഴുന്നേറ്റു, എനിക്ക് രാജാവാകണം. ദാവീദ് സിംഹാസനത്തിൽ ശക്തനായിരിക്കുമ്പോൾ അദോനിയാവ് എഴുന്നേറ്റിട്ടില്ല. ദാവീദ് രാജ്യത്തിൽ സൈന്യബലത്തിൽ നിന്ന് യുദ്ധങ്ങൾ നയിച്ചുകൊണ്ടിരുന്നപ്പോൾ അദോനിയാവ് എഴുന്നേറ്റിട്ടില്ല. എപ്പോൾ ദാവീദ് ക്ഷീണിച്ചു എന്ന് കണ്ടോ, എപ്പോൾ ദാവീദിന് വാർദ്ധക്യ സഹജമായ അസുഖത്താൽ ബാധിതനായി എന്ന് കണ്ടോ, അപ്പോൾ അദോനിയാവ് എഴുന്നേറ്റു. അപ്പോൾ വാഗ്ദത്തം ഉള്ളവൻ ക്ഷീണിച്ചാൽ, നിയോഗമുള്ളവൻ ക്ഷീണിച്ചാൽ, കൃപയുള്ളവൻ ക്ഷീണിച്ചാൽ, വാഗ്ദത്തമില്ലാത്തവൻ, നിയോഗമില്ലാത്തവൻ തന്ത്രങ്ങൾ കൊണ്ട് എഴുന്നേൽക്കും. എപ്പോൾ ദാവീദ് ക്ഷീണിച്ചോ അപ്പോൾ അദോനിയാവ് എഴുന്നേറ്റു. അപ്പം ദാവീദ് ക്ഷീണിച്ചു എന്ന് കണ്ടപ്പോൾ അദോനിയാവ് എഴുന്നേറ്റു. നിയോഗമുള്ളവൻ, പ്രാർത്ഥിക്കുന്നവൻ, കൃപയുള്ളവൻ, വചനത്തിൽ നിലനിൽക്കുന്നവൻ എപ്പോൾ ക്ഷീണിക്കുന്നു എന്ന് തോന്നുന്നുവോ അപ്പോൾ നിയോഗമില്ലാത്തവൻ, പ്രാർത്ഥിക്കാത്തവൻ, ദൈവകൃപയിൽ നിൽക്കാത്തവൻ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് എഴുന്നേൽക്കും. ഒരിക്കൽ ബാലാക്ക് ബിലെയാമിനോട് പറഞ്ഞു, ഒരു ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് ഭൂതലത്തെ മൂടിയിട്ടുണ്ട്.
ഈ ജനം ഭൂതലത്തെ മൂടി അവർ ശക്തരായി വരികയാണ്. അവരിപ്പോൾ നിലനിൽക്കുന്ന ശക്തിയിൽ അവരെ എനിക്ക് തൊടാൻ കഴിയില്ല. ഇപ്പോൾ അവർ നിലനിൽക്കുന്ന ശക്തിയിൽ ഞാൻ അവരെ തൊട്ടാൽ ഞാൻ തോറ്റുപോകും, എന്റെ ജനം തോറ്റുപോകും. പക്ഷേ നീ വന്ന് അവരെ നന്നായി ശപിക്കണം. ബിലെയാമേ, നീ വന്ന് ശരിക്കും അവരെ ശപിക്കണം. ഈ ശാപം ഏറ്റേറ്റേറ്റ് വരുമ്പോ ഇവരൊന്ന് തളരും. ശാപം ഏറ്റേറ്റ് ഇവരെ നന്നായി നീ ശപിക്കുമ്പോ ആ ശാപം ഏറ്റ് ഏറ്റ് കേട്ടും മടുത്ത് ഇവരങ്ങ് തളരും. ആ സമയത്ത് ഞാനൊരു അടിയും കൂടെ കൊടുക്കാം, അവർ വീഴും. അപ്പൊ ഇപ്പോഴുള്ള ബലത്തിൽ എനിക്ക് ഈ ജനത്തെ തൊടാൻ കഴിയില്ല, ഇപ്പോഴുള്ള ശക്തിയിൽ അവരെ എനിക്ക് നശിപ്പിക്കാൻ കഴിയില്ല. അവരെ ശപിച്ച് ക്ഷീണിതരാക്കിയാൽ എനിക്ക് അവരെ തൊടാൻ കഴിയും. അപ്പൊ ഇപ്പോഴുള്ള നമ്മുടെ പ്രാർത്ഥനയിൽ പിശാചിന് നമ്മെ തൊടാൻ കഴിയില്ലെന്ന അർത്ഥം. ഇപ്പോഴുള്ള നമ്മുടെ വചനധ്യാനത്തിൽ പിശാചിന് നമ്മെ തൊടാൻ കഴിയില്ലെന്ന അർത്ഥം. ഇപ്പോഴുള്ള നമ്മുടെ കൃപയിൽ പിശാചിന് തൊടാൻ കഴിയില്ലെന്നുള്ള അർത്ഥം. പക്ഷെ പ്രാർത്ഥിക്കുന്നവനെ ഒന്ന് തളർത്തിയാൽ അതിന്മേൽ തകർത്ത് വീഴ്ത്താൻ ഒക്കുമെന്ന് പിശാചിനറിയാം. അപ്പൊ ഇപ്പോഴുള്ള കൃപയിൽ എനിക്ക് ഈ ജനത്തെ തൊടാൻ കഴിയില്ല. പക്ഷെ നീ വന്നവരെ നന്നായി ശപിച്ച് ഈ ശാപമേറ്റ് അവരൊന്ന് ക്ഷീണിച്ചിരിക്കുമ്പോ ഞാനൊരു അടിയും കൂടെ കൊടുക്കാം, അവർ വീഴും. അപ്പം പ്രാർത്ഥിക്കുന്നവൻ എവിടെ തളരുന്നോ അപ്പോൾ നിയോഗമില്ലാത്തവൻ തന്ത്രങ്ങൾ കൊണ്ട് എഴുന്നേൽക്കും. എപ്പോൾ ദാവീദ് ക്ഷീണിച്ചോ, എപ്പോൾ ദാവീദ് തളർന്നോ, അപ്പോൾ അദോനിയാവ് തന്ത്രങ്ങൾ കൊണ്ട് എഴുന്നേറ്റു. അപ്പോ അദോനിയാവ് തന്ത്രങ്ങൾ കൊണ്ട് എഴുന്നേറ്റപ്പോഴും അദോനിയാവിന് അറിയാം, ദൈവത്തിന്റെ ഹൃദയത്തിൽ ഞാനല്ല രാജാവ്, ദൈവത്തിന്റെ ഹൃദയത്തിനകത്ത് ഞാനല്ല രാജാവ്, ദൈവത്തിന്റെ ഹൃദയത്തിനകത്ത് ഞാൻ രാജാവല്ലാത്തത് കൊണ്ട് ഭരണസമിതിയുടെ അംഗീകാരം കൊണ്ട് ഞാൻ രാജാവാകത്തില്ല, ദാവീദിന്റെ റെക്കമെൻഡ് കൊണ്ട് ഞാൻ രാജാവാകത്തില്ല. അതിന് തന്ത്രങ്ങൾ മെനഞ്ഞു നോക്കൂ. അകമ്പടി നായകരെ, രഥങ്ങളെ, കുതിരകളെ എല്ലാം സമ്പാദിച്ച്, ന്യായമല്ലാത്ത രീതിയിൽ ശേഖരിച്ച് സമ്പാദിച്ച് അവരെ എല്ലാം കൂട്ടി ഒരു വിരുന്ന് വെച്ചു. രാജ്യത്തുള്ള സകല ഭൃത്യന്മാരെയും ക്ഷണിച്ച്, രാജകുടുംബത്തിലുള്ള ഭൃത്യന്മാരെ ക്ഷണിച്ച്, എല്ലാവരെയും ക്ഷണിച്ചു. ഇതിന് ചുക്കാൻ ഒപ്പം അദോനിയാവിന്റെ ഒപ്പം പിടിക്കുന്ന പുരോഹിതൻ അബ്യാതാര. ഈ അബ്യാതാരാണ് ഇതിന് ഇടയ്ക്ക് നിന്ന് ചുക്കാൻ പിടിക്കുന്നത്. ഇങ്ങനെ രാജഭൃത്യന്മാരെ എല്ലാം ക്ഷണിച്ച് വിരുന്ന് വെച്ചു. വിരുന്ന് വെച്ചതിന്റെ ഉദ്ദേശം, വിരുന്ന് കഴിച്ച് ഈ ഭോജനത്തിൽ സംതൃപ്തിപ്പെടുന്നവര് പിന്നെ അദോനിയാവിന് ജയാന്നേ പറയത്തുള്ളൂ. ഈ ഭോജനത്തിൽ തൃപ്തിപ്പെടുന്നവര് അദോനിയാവിന് ജയ എന്ന് പറയുമ്പോ എന്തായിക്കോളും, അങ്ങ് ഓൾറെഡി രാജാവായി അങ്ങ് മാറിക്കോളും. പക്ഷേ എല്ലാവരെയും രാജാവാക്കാൻ വേണ്ടി വിരുന്നിന് ക്ഷണിച്ചപ്പോൾ നാഥാൻ പ്രവാചകനെ ആ വിരുന്നിന് ക്ഷണിച്ചില്ല. രാജ്യത്തുള്ള ഭൃത്യന്മാരെ ക്ഷണിച്ചു, ആളുകളെ വിളിച്ചു, പക്ഷെ നാഥാൻ പ്രവാചകനെ വിളിച്ചില്ല. എന്താ നാഥാൻ പ്രവാചകനെ വിളിക്കാൻ? നാഥാൻ പ്രവാചകനെ വിളിച്ചാൽ ആ വിരുന്നിന് വന്ന് വെള്ളം കുടിച്ചേച്ച് പോകത്തില്ല നാഥാൻ. നാഥാൻ പ്രവാചകനെ വിളിച്ചാൽ ആ വിരുന്നിന് വന്ന് കഴിച്ച് തൃപ്തിപ്പെട്ട് വെള്ളം കുടിച്ചേച്ച് പോകത്തില്ല. പകരം ഇത് ദൈവഹിതമല്ലെന്ന് പ്രവചിച്ചേച്ച് പോകും.
നമുക്ക് മനസ്സിലാവാനാ ഇങ്ങനെ പറയുന്നത്. ആ വിരുന്നിന് നാഥാൻ പ്രവാചകനെ വിളിച്ചാൽ നാഥാൻ പ്രവാചകൻ അഭിഷേകമുള്ളവനാ. ആ മനുഷ്യൻ നീയാണെന്ന് വിരൽ ചൂണ്ടുന്നവനാ. അത് തെറ്റാണെന്ന് ദൈവാത്മാവിൽ പ്രവചിക്കുന്ന അഭിഷക്തനാണ് ഈ നാഥാൻ പ്രവാചകൻ. ആ നാഥാൻ പ്രവാചകൻ ഈ വിരുന്നിന് വന്നിരുന്ന് കഴിച്ചേച്ചു പോകത്തില്ല. ഇത് ദൈവഹിതമല്ല, ഇതിന് നീ ഏറ്റുവാങ്ങേണ്ടി വരും ന്യായവിധി എന്ന് പ്രവചിക്കും. അതുകൊണ്ട് നാഥാൻ പ്രവാചകനെ വിളിച്ചില്ല. ഇത് കണ്ടുകൊണ്ട് കേട്ടുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും ബേത്ശേബ ഇരിപ്പുണ്ട്. ബേത്ശേബയുടെ അടുത്തോട്ട് നാഥാൻ പ്രവാചകൻ ചെന്നിട്ട് പറഞ്ഞു, നിന്റെ മകനായ ശലോമോനല്ലേ രാജാവാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പം താണ്ടെ അദോനിയാവ് തന്ത്രങ്ങൾ കൊണ്ട് രാജാവാകാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നീ ചെന്ന് ദാവീദ് രാജാവിനോട് പറയണം, എന്റെ മോൻ ശലോമോനല്ലയോ നിയോഗപ്രകാരം രാജാവാകേണ്ടത്. പക്ഷേ തന്ത്രങ്ങൾ മെനഞ്ഞ് അദോനിയാവ് രാജാവാകാൻ നോക്കുന്നു എന്ന് നീ ചെന്ന് കാര്യങ്ങളെ ബോധിപ്പിക്കണം. ഈ കാര്യങ്ങളെ ബോധിപ്പിച്ച് ഇങ്ങോട്ടിരിക്കുമ്പോഴത്തേനും ഞാൻ പുറകെ പതുക്കെ അങ്ങോട്ട് വന്ന് ഉറപ്പിക്കാം. നീ ഈ കാര്യങ്ങളെ പറഞ്ഞ് ദാവീദിനെ ഒന്ന് മനസ്സിലാക്കിക്കുന്ന സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, പുറകെ വന്ന് ഇതാണ് ദൈവഹിതം എന്ന് അങ്ങ് ഉറപ്പിക്കാം. അപ്പൊ ശരിയായ പ്രവാചകൻ എങ്ങനെയാണ്? ദൈവഹിതമല്ലാത്ത വിരുന്നിനകത്തല്ല ശരിയായ പ്രവാചകൻ ഇരിക്കുന്നത്. കരയുന്ന മാതാവിന് വേണ്ടി, പ്രാർത്ഥിക്കുന്ന മാതാവിന് വേണ്ടി ആ വാഗ്ദത്തം ഉറപ്പിക്കാനാണ് പ്രവാചകൻ. ദൈവഹിതമല്ലാത്ത വിരുന്നിനകത്ത് ചേരാനല്ല പ്രവാചകൻ. വാഗ്ദത്തമുള്ള നിയോഗമുള്ള ആ നിയോഗത്തിലേക്ക് ദൈവസന്നിധിയിൽ ആ കാര്യത്തെ ഉറപ്പിക്കാനാണ് പ്രവാചകൻ. അപ്പം അദോനിയ ഒരുക്കിയ വിരുന്നിനകത്ത് നാഥാൻ പ്രവാചകനില്ല. പക്ഷെ എന്റെ മകനാണല്ലോ ദൈവഹിതത്തിനകത്ത് വരേണ്ടത്, എന്റെ മകനാണല്ലോ ശുശ്രൂഷയ്ക്കകത്ത് വരേണ്ടത്, എന്റെ മകനോടാണല്ലോ വെളിപ്പാടുള്ളത്, അവനെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കണം എന്ന് കണ്ട് പ്രാർത്ഥിക്കുന്ന ബേത്ശേബയ്ക്കൊപ്പമാണ് നാഥാൻ പ്രവാചകൻ. പ്രവാചകന്മാർ വേണ്ടത് ദൈവഹിതമല്ലാത്ത വിരുന്നിനകത്തല്ല, പ്രാർത്ഥിക്കുന്ന, കരയുന്ന, ദൈവസന്നിധി വിഷയം ബോധിപ്പിക്കുന്ന ദൈവമക്കൾക്കരികിലാണ്. അങ്ങനെ ചെന്നു പറഞ്ഞു, ഉറപ്പിച്ചു. ഇത് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടെങ്കിലും വേണ്ട വിധത്തിൽ ഒരു മറുപടി ദാവീദ് പറയുന്നില്ല. ഇതെല്ലാം മൂളി കേൾക്കുന്നേ ഉള്ളൂ, ഇതെല്ലാം മൂളി കേൾക്കുന്നേ ഉള്ളൂ, വേണ്ട വിധത്തിൽ ഒരു മറുപടി വരുന്നില്ല. അപ്പം ബേത്ശേബയ്ക്ക് ഒരു സംശയം, ഇതെല്ലാം ഇങ്ങനെ മൂളി മൂളി കേട്ടു പോകുന്നോണ്ട് എനിക്കൊരു സംശയം, അതിനകത്ത് നിന്റെ കൈ കൊണ്ടോന്ന്. നീ അക്ഷരീകമായി അദോനിയാവിന്റെ വിരുന്നിനകത്ത് വന്നിരുന്നിട്ടില്ല, പക്ഷെ ഈ കസേരയിൽ ഇരുന്ന് ഇത് നിയന്ത്രിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇത് മൂളി കേൾക്കുന്നതല്ലാതൊന്നും പറയുന്നില്ലല്ലോ.
ഇത് മൂളി കേൾക്കുന്നതല്ലാതെ ഇതൊന്നും പറയുന്നില്ലല്ലോ. ഇതുവരെ അടുത്ത അവകാശി ആരാണെന്ന്, അതല്ലെങ്കിൽ ശലോമോൻ തന്നെ രാജാവാകുമെന്ന് നീ ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. ദൈവഹിതം എന്താണെന്ന്, ദൈവത്തിന്റെ നിയോഗം എന്താണെന്ന്, അടുത്ത സിംഹാസനത്തിലേക്ക് ആനയിക്കപ്പെടേണ്ടവൻ ആരാണെന്ന് നീ പ്രഖ്യാപിക്കാത്തത് കൊണ്ട്, ഇതിങ്ങനെ മൂളി കേട്ടുകൊണ്ട് മാത്രം ഇരിക്കുന്നോണ്ട് നിന്റെ കൈ ഇതിനകത്തുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നീ ഇങ്ങനെ മൂളി കേൾക്കുന്നതല്ലാതെ ദൈവഹിതം എന്താണെന്നോ ശലോമോനാണ് വരുന്നതെന്നോ ഇതാണ് നമ്മുടെ മുമ്പിലുള്ള വാഗ്ദത്തമെന്നോ ഒന്നും പറയുന്നില്ല, ചുമ്മാ കേട്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനകത്ത് അക്ഷരീകമായി കസേരയിൽ ചെന്ന് അദോനിയാവിന്റെ വിരുന്നിനകത്ത് ഇരിക്കുന്നതൊന്നും ആരും കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ ഇരുന്ന് ഇതിങ്ങനെ ചരട് വലിക്കുന്നുണ്ടോ എന്ന്, ഇവിടെ ഇരുന്ന് അതിന് കൈ കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇത് കേട്ടപ്പോ ദാവീദിന് ചൂട് പിടിച്ചു. ദാവീദ് പറഞ്ഞു, ഇപ്പോൾ തന്നെ ശലോമോനെ രാജാവാക്കിയിരിക്കാം. അകമ്പടി നായകരെയും എല്ലാം കൊണ്ടുവന്ന് കാഹളമൂതി ശലോമോനെ രാജാവാക്കി മാറ്റി. ശലോമോനെ രാജാവാക്കി മാറ്റി എന്ന് കണ്ട് ജനമെല്ലാം ആർത്തുല്ലസിച്ച് ശലോമോന് ജയഗീതം പാടി മുന്നോട്ട് വരുന്നത് അദോനിയാവ് കേട്ടു, വിരുന്നിലിരുന്ന് കഴിക്കുന്നവരും കേട്ടു. ശലോമോനെ ദാവീദ് രാജാവാക്കിയെന്നും അവനെ രാജാവാക്കിയതിനെ പ്രതി അവന് ജയ വിളിച്ചുകൊണ്ടാണ് ഈ ജനം വരുന്നതെന്നും വിരുന്നിനകത്തിരുന്ന് അദോനിയാവും ഇരുന്ന് കഴിക്കുന്നവരും മനസ്സിലാക്കി. ഉടനെ അബ്യാതാരുടെ മകൻ യോനാഥാൻ ഇങ്ങോട്ട് വരുന്നത് കണ്ടു, സ്നേഹം പ്രകടിപ്പിച്ചു. കാരണം കൂട്ട് നിന്ന ആടെ മോനല്ലയോ, അബ്യാതാര കൂടെ നിന്ന് ആടെ മോനല്ലയോ, സ്നേഹം പ്രകടിപ്പിച്ചു. എന്താണ് ഈ ആരവം? ഈ ആരവം ദാവീദ് ദൈവഹിതത്താൽ ശലോമോനെ രാജാവാക്കി. ശലോമോനെ രാജാവാക്കിയതിനെ പ്രതിയുള്ള ജൈവിളിയാ കേൾക്കുന്നത്. ഈ ജൈവിളി കൊണ്ട് മുന്നോട്ട് വരുന്നത് കണ്ടപ്പോ വിരുന്നിലിരുന്നവരെല്ലാം ഒന്ന് വിറച്ചു. വിരുന്നിലിരുന്നവരെല്ലാം കഴിച്ചത് നിർത്തി കൈ പോലും ഉണക്കാതെ, കൈ ഉണങ്ങി കൈ ഒന്ന് കഴുകുകയോ ഒന്ന് തുടയ്ക്കുകയോ ഒന്നും ചെയ്തില്ല, ഇല അവിടെ ഇട്ടേ ചോടി. ശലോമോനെ രാജാവാക്കിയിട്ട് ദാവീദ് അവനെ സിംഹാസനത്തിലിരുത്തിയുള്ള ജയവിളി കേൾക്കുന്നു എന്ന് കേട്ടപ്പോൾ കൈപോലും കഴുകാതെ ആ ഇലയൊന്നും മടക്കി വെക്കാതെ ആ ഇരുന്ന ഇരിപ്പിന് ഒറ്റ കുതിപ്പിന് വീട്ടിൽ ചെന്ന് വിരുന്നിലിരുന്നവർ. അദോനിയാവിന് മനസ്സിലായി, ഞാനിപ്പോ വീട്ടിൽ കയറി ചെന്നാലും എന്നെ അവിടുന്ന് ഇറക്കിക്കൊണ്ട് വന്ന് വെട്ടും. ഇതിനകത്ത് ഞാനാണെന്നും ദൈവഹിതമല്ലാത്ത ചെയ്തത് ഞാനാണെന്നും ഈ പാപം സമ്പാദിച്ചത് ഞാനാണെന്നും ഈ ദ്രോഹം ഈ രാജ്യത്ത് ചെയ്തത് ഞാനാണെന്നും ദൈവത്തിനും അറിയാം, ദാവീദിനും അറിയാം, ശലോമോനും അറിയാം. ഇപ്പൊ അവര് വന്ന് ഞാൻ വിളിച്ചതിനെ പ്രതി വന്ന് കഴിച്ചെന്നേ ഉള്ളൂ. പക്ഷെ ഇത് ഒരുക്കിയത് ഞാനാ. ഇത് ഞാൻ വീട്ടിൽ കയറി ഇരുന്നാലും എന്നെ വെട്ടും.
വെളിയിലിറക്കി എന്നെ ന്യായം വിധിക്കും, എനിക്ക് വാള് വീഴും എന്ന് കണ്ടു. അപ്പൊ മനസ്സിനകത്ത് ഒരു ചിന്ത കിടപ്പുണ്ട്, ഒരു യാഗപീഠത്തിന്റെ കൊമ്പിൽ ഒരിക്കൽ തെറ്റിപ്പോയി, ഒന്ന് സംഭവിച്ചു പോയി, ഒരു രക്ഷയില്ലാതെ പോയി, അന്നേരം അങ്ങനെ സംഭവിച്ചു പോയതാ, അന്നേരം അങ്ങനെ ആയിപ്പോയതാ, ഒരു രക്ഷയില്ലാതെ സംഭവിച്ചു പോയതാ, അതിനെപ്പറ്റി ഉണ്ടായി പോയതാന്ന് കണ്ട് എന്നെ രക്ഷിക്കണമേ എന്ന്, എന്റെ പാപം പൊറുക്കണേ എന്ന് കണ്ട് ആ യാഗപീഠത്തിന്റെ കൊമ്പുകളിൽ കയറി പിടിച്ചാൽ നിന്നെ നിരുപാധികം വിട്ടയക്കാൻ, നിന്റെ ശിക്ഷയിൽ നിന്ന് നിന്നെ ഒഴിവാക്കാൻ പ്രമാണമുണ്ട്. അത് അദോനിയാവിന് മനസ്സിലായി. യാഗപീഠത്തിന്റെ കൊമ്പിനെ കയറി പിടിച്ചു. ശലോമോൻ പറഞ്ഞു, അവൻ യാഗപീഠത്തിന്റെ കൊമ്പിനെ കയറി പിടിച്ചോ എങ്കിൽ അവനെ വിട്ടയച്ചേര്, വിട്ടയച്ചേര്. നാമും യാഗപീഠത്തിൽ നമുക്ക് പിഴവ് വന്നുപോയി, സംഭവിച്ചു പോയി, കുറവുണ്ട്, എന്നെ രക്ഷിക്കണമേ എന്ന് കണ്ട് ആര് യാഗപീഠത്തിന്റെ കൊമ്പിനെ കയറി പിടിക്കുന്നോ അവിടെയാണ് പാപപരിഹാരം ഉണ്ടാകുന്നത്, അവിടെയാണ് രോഗസൗഖ്യം ഉണ്ടാകുന്നത്, എന്റെ ഉദ്ധാരണം അവിടെയാണ് ഉണ്ടാകുന്നത്. ജനം കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി ആരാധിച്ചു. ആരാധിച്ച സമയത്ത് ആ ആരാധന നടക്കുമ്പോൾ മോശ ഇറങ്ങി ചെല്ലുക. മോശ ഇറങ്ങി ചെന്നിട്ട് പറഞ്ഞത്, യഹോവയുടെ പക്ഷത്തുള്ളവൻ മാറി നിൽക്കട്ടെ. അതെന്താ അത്? ആ ഭാഗം എന്താ പറയുന്നത്? കാളക്കുട്ടിയെ ഉണ്ടാക്കി പോയി, ഞങ്ങൾ ആരാധിച്ചു പോയി, എല്ലാരും കൈയടിച്ചപ്പോ ഞങ്ങളങ്ങ് തുള്ളിപ്പോയതാ, എന്നാലും തെറ്റായി പോയി, ഞങ്ങൾക്ക് മനസ്സിലായി, എല്ലാരും ഇങ്ങനെ തുള്ളിയപ്പോ ഞാനും അറിയാതെ കൈയടിച്ചു പോയതാ, സംഭവിച്ചു പോയതാ, എനിക്ക് മാറ്റമുണ്ട്, എനിക്ക് മടങ്ങി വരണമെന്ന് ആഗ്രഹമുണ്ടെന്ന് ഇനിയെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ യഹോവയുടെ പക്ഷത്തേക്ക് മാറി നിൽക്കണം. അതാ അവിടെ മോശ പറയുന്നത്. ഇനി ഞാൻ തെറ്റിപ്പോയതാ, അത് ഉണ്ടാക്കിയ സമയത്ത് എല്ലാരും ആരവത്തി കൈയടിച്ചപ്പോ ഞാനങ്ങ് തുള്ളിപ്പോയതാ, പക്ഷെ എനിക്ക് മടങ്ങി വരാൻ താല്പര്യമുണ്ട്, യഹോവയുടെ പക്ഷത്തേക്ക് വരാൻ താല്പര്യമുണ്ടെന്ന് കണ്ട് ഒന്ന് മടങ്ങി വരാൻ താല്പര്യമുള്ള ഏതെങ്കിലും ഒരുത്തരുണ്ടെങ്കിൽ യഹോവയുടെ പക്ഷത്തേക്ക് മാറി നിൽക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളുണ്ട്, വീഴ്ചകളുണ്ട്. ദൈവമേ എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് ആ രക്തം പുരണ്ടിരിക്കുന്ന യാഗപീഠത്തിന്റെ കൊമ്പുകളിലേക്ക് ഒന്ന് കയറി പിടിച്ചാൽ നമുക്കൊരു ഉദ്ധാരണമുണ്ടാകും. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ സഹായിക്കട്ടെ.
കർത്താവിന് സ്തോത്രം.